അതാ, അതാ, അതൊക്കെ
അയ്യോ, ഞാൻ ഞെട്ടിപ്പോയി ഏട്ടാ. എന്റെ അമ്മോ. അമ്മേ, ഇവിടെ കുറച്ചു നേരം എന്നെ മോന്തയ്ക്ക് വന്ന് കപ്പിയിട്ടുണ്ടോ? ഞാൻ നിന്റെ അടുത്ത് അനുവാദം ചോദിച്ചിട്ടല്ലേ ഇവിടെ ഇരുന്നേ? അമ്മ ഇവിടെ ഇരുന്നോ. ഇവള് എന്റെ അടുത്ത് ചൂടാവും, പക്ഷെ നാട്ടുകാർ കണ്ടെന്താ പറയാ, നിങ്ങൾ എന്തിനാ കുട്ടീനെ ദേഷ്യം പിടിപ്പിക്കണത്? ഞാനാണോ നിന്നെ ദേഷ്യം പിടിപ്പിക്കണേ? നീ എന്നെയാ ദേഷ്യം പിടിപ്പിക്കണേ.
വാച്ചു, ഇവിടെ വന്നാലേ
കടിച്ചോക്കൂ.
ഞാൻ ഒന്നും ചോദിച്ചിട്ടില്ലല്ലോ ഗൈസ്.
എന്തമ്മോ
അമ്മയുടെ പൊന്നാണ്, ഇവിടെ ഇരുന്നോട്ടെ.
നോക്കമ്മോ,
ആ
ഇതാ ഇത് നോക്ക്, ഇവിടെ വന്ന്
ഏട്ടാ അങ്ങനെ പറയല്ലേ ഏട്ടാ.
നോക്കമ്മോ,
ഇവിടെ ഇവിടെ ഇരുന്നോട്ടെ, ഇവിടെ.
ഒരു കടി അടിച്ചാലേ. അയ്യോ അയ്യോ അയ്യോ,
എന്ത് പാവം, എന്ത് പാവം.
അതാ
എന്നാ വേണ്ട.
അതാ ഇതിലേ വരുന്നുണ്ട്. കാവൽ മാലാക
എന്താ പെണ്ണിന്റെ ഒച്ചന്റെ ചെവി പാല് പോവുക. എടി അവിടെ പോയിട്ട് ഇരിക്കാനും എന്നാ ഞാൻ അവിടെ പോയിട്ട് ഇരിക്കട്ടെ.
നോക്കച്ചോ.
എന്റെ കട്ടില് കയറിയിട്ട് എന്നെ ഇരിക്കാൻ വിടുന്നില്ല, ഇരിക്കാൻ വിടുന്നില്ല നീ. എന്നാ അച്ഛൻ ഞങ്ങളുടെ മുട്ടുകാലൊന്ന് ഒഴിഞ്ഞു കൊടുക്കട്ടെ. പാവ അച്ഛന് മുട്ട് വേദനിക്കുന്നു. ഓ ഇടി, നിനക്ക് വായി വേദനിക്കുന്നില്ല? വായി വേദനിക്കുന്നില്ല? നിന്നെ ഞാൻ തല്ലിയിട്ടാണ് നീ കരയണെന്ന് പറഞ്ഞാൽ അതിലൊരു ന്യായമുണ്ട്. നിന്നെ ഞാൻ എന്തെങ്കിലും കാട്ടിയിട്ടാണെങ്കിൽ പോട്ടെ, നിന്നെ ഞാൻ എന്തെങ്കിലും ചെയ്തോ? ചെയ്തോ? അച്ഛൻ്റെ കാലൊന്ന് ഒഴിഞ്ഞു കൊടുക്കട്ടെ. പാവ അച്ഛന് കാല് വേദന. തൊടണ്ട കുട്ടു, കാല് വേദന. എൻ്റെ അച്ഛൻ്റെ കാല് വേദന. കുളിക്കാൻ പോവാ. കൊരച്ചാ നിന്നെ ഞാൻ കുളിപ്പിക്കും. റോട്ടിൽ ആരെങ്കിലും പോയി പറഞ്ഞ് നീ കൊരച്ചിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ പിടിച്ച് കുളിപ്പിക്കും. കുളിക്കണോ നീ? കുളിക്കണോ? വാ കുളിപ്പിച്ചേരാ.
എന്ത് സാധന ഇതാരുടെ അച്ഛനാ? കുട്ടിയുടെ അച്ഛനാ. ഇതാരുടെ അച്ഛനാ? ആ കുട്ടിയുടെ അച്ഛനാ. ഇതെന്റെ അച്ഛനാ? നിന്റെ അച്ഛൻ. ഇത് എന്റെ അച്ഛനല്ല, ഇത് നിന്റെ അച്ഛൻ.
എൻ്റെ അച്ഛൻ,
ഓ എൻ്റെ അമ്മോ, കണ്ണ് ഓരോന്ന് ബൾബ് പോലെ ഉണ്ട് രണ്ട് കണ്ണ്.
എൻ്റെ അച്ഛൻ. അച്ഛനെ വേണോ അപ്പൂനെ വേണോ?
അപ്പൂനെ മതി. അപ്പൊ അച്ഛനെ വേണ്ട. അച്ഛനെ വേണോ അപ്പൂനെ വേണോ? എന്നാ വാ, അപ്പു തരാ, വാ വാ.
അപ്പൂനെ മതി. ബാ, അപ്പു തരാം.
കണ്ട ഒരു ഉളുപ്പും ഇല്ലല്ലോ.
ഏട്ടൻ്റെ അടുത്തേക്ക് വാ, ഏട്ടൻ്റെ അടുത്തേക്ക് വാ.
നിക്ക് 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 നിക്ക്, അത് കൊടുക്കല്ലേ. നിർത്ത, അച്ഛൻ്റെ അടുത്ത് ഇരിക്കാൻ പറ്റുമോ നോക്കട്ടെ. മാറി. ഇത് അപ്പു, ഇനി മാറ, അച്ഛൻ്റെ അടുത്ത് ഇരിക്കട്ടെ അമ്മ. മാറി മാറി, അച്ഛൻ്റെ അടുത്ത് ഇരിക്കട്ടെ. എൻ്റെ അച്ഛൻ, ഇതെൻ്റെ അച്ഛൻ, ഇതെൻ്റെ അച്ഛൻ, എൻ്റെ അച്ഛൻ.
അമ്മേ.
വാ, ഇത്രയും ഉളുപ്പില്ലാത്ത ഒരുത്തീനെ ഞാൻ കണ്ടിട്ടില്ല എൻ്റെ ജീവിതത്തിൽ. ഇതെൻ്റെ അച്ഛൻ. എവിടെ അച്ഛൻ്റെ ഒരു ഉമ്മ കൊടുക്കട്ടെ? കുരയ്ക്കുന്നില്ലേ? കടിക്കണ്ടേ കുട്ടിക്ക് അമ്മേനെ? കടിക്കണ്ട. ഒരപ്പ് കിട്ടുന്നത് വരെയുള്ളൂ നിങ്ങളടുത്തുള്ള സ്നേഹം. നിങ്ങളെ പറയിപ്പിച്ചവള്
ബാ അപ്പു, ബാ
പോയ അപ്പ് തരൂല,
ബാ.
അപ്പ
അവിടെ പോയ അപ്പ് തരൂല.
അന്ന് അച്ഛൻ്റെ അടുത്ത് ദാ ഒരു കൊട്ടപ്പുണ്ട്.
വേണ്ട വേണ്ട, എടുക്കല്ലേ കുട്ടു, എടുക്കല്ലേ.
അച്ഛനൊരു അപ്പ് കൊടുത്തിട്ട് അച്ഛൻ ഇതൊരു ചെറിയ പീസ് അച്ഛൻ്റെ അടുത്തേക്ക് പോവാൻ നോക്കാനാ.
എടു
അത് അച്ഛൻ്റെ അടുത്തുണ്ട് അപ്പു.
അങ്ങോട്ട് പോയത് തരൂല.
അപ്പൊ അത് കിട്ടും.
ഇത് വേണം, അത് വേണം, ഇത് വേണം, അത് വേണം. ഇത് എൻ്റെ കയ്യിലുണ്ട്.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, അപ്പു തരാം.
ദാ അപ്പു,
ആ അപ്പു ഫുള്ള് തരാം.
ദാ അപ്പു. അച്ചു, ദാ അപ്പു, ഇതാടി അപ്പു,
കൊരച്ച കുളിപ്പിക്കും. വേണോ വേണോ? ഇപ്പൊ ഇതെൻ്റെ അച്ഛേ, ഇതെൻ്റെ അച്ഛേ,
ഇതാ അപ്പു.
അപ്പു അത് അപ്പു, ഇതാ അപ്പു,
എൻ്റെ അച്ഛേ. ഒരു കുഴപ്പം.
അപ്പു ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
അയ്യോ അമ്മയുടെ ദേവ.